അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെസഹാക്കാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച വിശുദ്ധ അന്തോനീസിന്റെ തിരുശേഷിപ്പ് തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാളിൻ്റെ 12-ാമത്തെ ദിവസം. ദൈവമക്കളെ, അത്ഭുതകരമായ ദിവസങ്ങളിലൂടെ ദൈവിക ഇടപെടലുകളിലൂടെ നമ്മൾ കടന്നു പോകുമായിരുന്നു. ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളാണ് നമുക്ക് സാധാരണ പുണ്യാളൻ്റെ ദേവാലയത്തിലെ തിരുനാൾ ദിവസങ്ങൾ. അസോ ദൈവത്തിൻ്റെ പദ്ധതി പോലെ നിശ്ചയിക്കപ്പെട്ടതാണ് അങ്ങനെ ഒരു 13-15 ദിവസങ്ങൾ തിരുനാൾ ആഘോഷിക്കുന്നത്. വാസ്തവത്തിൽ ഉത്ഥാനത്തിൻ്റെ വലിയ അനുഭവത്തിലേക്ക് ദൈവം മക്കളെ നയിക്കുക. മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന് ജീവന്റെ അനുഭവത്തിലേക്ക് മക്കളെ കടത്തിക്കൊണ്ടു പോകുന്ന ദൈവത്തിൻ്റെ വിസ്മയങ്ങളാണ്. ദൈവമക്കളെ ഓരോ സാക്ഷ്യവും പറയുമ്പോൾ, ഇന്ന് ഒരു മകൻ പറഞ്ഞ സാക്ഷ്യം തന്നെ, അവരുടെ ജീവിതം അങ്ങേയറ്റം തകർച്ചയുടെ അങ്ങേയറ്റത്ത്, ഗവൺമെൻറ് കോൺട്രാക്റ്റ് എടുത്ത് എല്ലാ ബില്ലുകളും തടസ്സപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതല് ജീവിതം അവസാനിപ്പിക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, കുമ്പസാരിക്കാൻ പറഞ്ഞു, കുമ്പസാരിച്ചു. അദ്ദേഹം പറഞ്ഞ സാക്ഷ്യം ഇതാണ്: അന്ന് തന്നെ 2 മണിക്കൂർ വീട്ടിലെത്തി 2 മണിക്കൂർ കഴിയുമ്പോൾ ഓഫീസേഴ്സ് അയാളെ വിളിച്ചിട്ട് പറയാണ്, വർക്ക് റെസ്യൂം ചെയ്യുക. വീണ്ടും പുനരാരംഭിക്കാനായിട്ട് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം ഈ ദിവസങ്ങളിൽ നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു പോവുക. ദൈവമക്കളെ, അടഞ്ഞ വാതിലുകൾക്ക് തുറക്കപ്പെടുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തല. കഴിഞ്ഞ ദിവസം മറ്റൊരു പെൺകുട്ടി, അവള് മാരകമായ ക്യാൻസർ രോഗം, 30 വയസ്സുള്ള പെൺകുട്ടി, യൂട്യൂബിൽ സാക്ഷ്യം കിടപ്പുണ്ട്. യൂട്രസും ഓവറിയും ഒക്കെ മാറ്റണമെന്ന് അവിവാഹിതയായ ഒരു പെൺകൊച്ചിനോട് പറയുമ്പോൾ അവള് പറയുന്നുണ്ട്, എനിക്ക് കല്യാണം കഴിക്കാനുള്ളതാ, എനിക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ളതാ. ഡോക്ടർമാർ പറഞ്ഞു വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാൻസറാണ്, ഹൈ ഗ്രേഡ് ആണ്, പെട്ടെന്ന് മരണം പോലും സംഭവിക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തമ്പുരാന്റെ പക്കല് ഒരു പരിഹാരമുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തല്. ദൈവം നമ്മുടെ കരുത്തായും ദൈവം നമ്മുടെ ബലമായിട്ടുമൊക്കെ അനേക സാക്ഷ്യങ്ങൾ പറയാനുണ്ട്, ഓരോ ദിവസത്തെയും സാക്ഷ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ 13 ദിവസങ്ങൾ ഉത്ഥാനത്തിന്റെ 13 ദിവസങ്ങളായിട്ടും 15 ദിവസങ്ങളായിട്ടൊക്കെ കാണുക. നമ്മൾ ഇന്നത്തെ തിരുവചനത്തിൽ ആദ്യത്തെ വായന അപ്പോസ്തല നടപടി 5-ാം അധ്യായത്തിലാണ്. ശിഷ്യന്മാര് കഠിനമായിട്ട് ശിക്ഷിക്കപ്പെടുക. തിരുവചനം പറയുകയാണ്, അവരെ അവ അടിച്ചു, അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷത്തോടുകൂടി അവര് കടന്നുപോയി എന്ന് പറയുമ്പോൾ നമ്മളൊരു വലിയൊരു ആനന്ദം നിൽക്കുക. ക്രിസ്തു തരുന്നൊരു ആനന്ദം, സ്വർഗം തരുന്നൊരു ആനന്ദം. നമ്മൾ പലപ്പോഴും ഭൂമി തരുന്ന, ലോകം തരുന്ന ആനന്ദമാണ് നമ്മുടെ വിഷയം. ഭൂമിക്കൊരിക്കലും ആനന്ദം തരാൻ പറ്റത്തില്ല. ലോകത്തിന് ഒരിക്കലും നിത്യമായ ആനന്ദം എല്ലാം കടന്നു പോകും. നിന്നെ നാളെ ദുഃഖിപ്പിക്കും. ലോകത്തിൽ നിന്ന് എന്തൊക്കെ സന്തോഷം കിട്ടിയിട്ടുണ്ടോ ആ സന്തോഷങ്ങൾ നാളെ നിന്നെ ദുഃഖിപ്പിക്കും. കാരണം അതൊരു ചതിയാ, ഒരു തട്ടിപ്പാണ്. ലോകം തരുന്ന ആനന്ദം അതൊരു തട്ടിപ്പാ. സ്വർഗം തരുന്ന ഒരു ആനന്ദമുണ്ട്, ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു ആനന്ദം. ഇതാ നോക്കി ശിഷ്യന്മാര്, നമുക്ക് ശരീരത്തിലെ സുഖമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രധാനം. പക്ഷെ ശരീരത്തിന് പീഡനമേറ്റപ്പോൾ അവർ ദൈവത്തെ സ്തുതിക്കുക. തങ്ങളുടെ ജീവിതം അപകടത്തിലാണെന്നറിഞ്ഞപ്പോൾ അവർ ദൈവത്തെ, നമ്മള് ജീവിതം അപകടമാകുമ്പോൾ നമ്മൾ ദൈവമേ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഞങ്ങൾ ഇത് ഒരു contrary, the opposite is happening here. സ്വർഗരാജ്യത്തെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈശോയുടെ ഉത്ഥാനത്തിന്റെ അനുഭവം. സ്വർഗാരോഹണ തിരുനാളിനൊക്കെ നമ്മൾ ഒരുങ്ങുമ്പോൾ ശിഷ്യന്മാരുടെ ഈ ധൈര്യം കണ്ടില്ലേ? 30-ാം സങ്കീർത്തനത്തിലെ തിരുവചനം പറയുക, അവിടെ നിന്റെ വിലാപത്തെ ആനന്ദ നൃത്തം. ദൈവമക്കളൊരു ഇമാജിനേഷനോ ഒരു ഇല്യൂഷനോ ഒന്നും അല്ല ഇവിടുത്തെ വിഷയം. ജീവിതത്തിലെ മനുഷ്യര് ചവിട്ടിക്കയറുന്ന പടികളായത്. നിന്റെ തകർച്ചയുടെ ദുഃഖത്തിന്റെ അവസ്ഥകളിൽ നിന്ന് എന്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി കർത്താവ് മാറ്റുകയാണ്. പറയാ, രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിന്റെ വരവായി. സ്വാഭാവികമായി ഈ ലോകത്തിലെ ചുവട് വയ്ക്കുമ്പോൾ സങ്കടങ്ങളുണ്ട്, ദുഃഖമുണ്ട്, നിരാശയുണ്ട്, തകർച്ചയുണ്ട്. പക്ഷേ കർത്താവിനെ, ഉത്ഥിതനെ മനസ്സിൽ ധ്യാനിക്കുന്നവന് അവന് പറയുക, എന്റെ ശത്രു എന്റെ മേൽ വിജയം ആഘോഷിക്കാൻ അവിടെ ധൈര്യമല്ലേ? ഞങ്ങൾ ദൈവം തരുന്നൊരു വല്ലാത്ത ഒരു ശത്രുവിനും ഈ ദിവസങ്ങളിൽ ധ്യാനമൊക്കെ ഇത് തന്നെയാ. എന്റെ ശത്രു എന്റെ മേൽ ഒരു പക്ഷെ മരണമായിരിക്കാം, ഒരു പാപമായിരിക്കാം, ഒരു തിന്മയായിരിക്കാം, ഒരു തകർച്ചയായിരിക്കാം, ഒരു പരാജയം, ഒരു ദുരന്തം. ആ ദുരന്തം എന്റെ മേൽ വിജയം ആഘോഷിക്കാൻ. It is not the celebration of the enemy, it is celebration of my spirit. ആത്മാവിന്റെ ആനന്ദത്തിന് അവിടുന്ന് മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്റെ ജീവനിലേക്ക് ആനയിച്ചു. ഉത്ഥാനത്തിന്റെ വലിയ രഹസ്യം വെളിപാടിന്റെ പുസ്തകമാണ് രണ്ടാം വായനയായിട്ട് 5-ാം അധ്യായത്തിൽ കുഞ്ഞാടിന്റെ കഥയാ പറയുന്നത്. കുഞ്ഞാട്, പെസഹ കുഞ്ഞാട് വധിക്കപ്പെട്ടു. ഇനി തിന്നു തീർത്താ മതി, പെസഹ കുഞ്ഞാട് തീരാൻ പോവുക. ഇതാ വെളിപാടിന്റെ പുസ്തകത്തിൽ കാണുകയാണ്, ഇതാ കുഞ്ഞാട് വധിക്കപ്പെട്ടു, എങ്കിലും അത് വധിക്കപ്പെട്ടു എന്ന് തോന്നുന്നേ ഉള്ളൂ. ആയിരങ്ങളും പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരങ്ങളും കുഞ്ഞാടിനെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുക. അതേപോലെ ജീവൻ കൊടുക്കും. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്.
ക്രിസ്തുവിനെ പറ്റിയാ. ക്രിസ്തു ഇന്നും പരാജിതനായിട്ടൊന്നുമില്ല മക്കളെ. ക്രിസ്തു ഇന്നും വിജയിച്ച് നിൽക്കുക. ക്രിസ്തു ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ക്രിസ്തുവിന്റെ കൂടെ നിൽക്കുന്നവർ ഒരിക്കലും പരാജയപ്പെടുകയില്ല. പറഞ്ഞില്ലേ, സ്വർഗത്തിൽ നിന്ന് സ്വരം കേട്ട് കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും. What else, what more? ഇതിനപ്പുറത്ത് എന്താ കിട്ടുക? നമ്മൾ നോക്കിയേ, ഒരു ആത്മീയ അനുഭവത്തില്, ഒരു ദൈവകൃപയുടെ അനുഭവത്തില്, ഇത് യോഹന്നാന്റെ ദർശനം. പാത്മോസ് ദ്വീപില് കണ്ണിന്റെ കാഴ്ച മങ്ങിയപ്പോ, ശരീരത്തിന്റെ ബലമൊക്കെ അസ്തമിച്ചപ്പോ തളർന്ന് ചങ്ങലകൾക്കുള്ളിൽ കിടക്കുന്ന ഒറ്റപ്പെട്ടു പോയൊരു മനുഷ്യന് ദൈവം ഇങ്ങനെ സ്വർഗം തുറന്നു കൊടുക്കുക. നിങ്ങളെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ മനോഹരമായിട്ടുള്ള 21-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം മുഴുവൻ പറഞ്ഞു പോകേണ്ട കാര്യമില്ല. ആദ്യം ശിഷ്യന്മാരുടെ ഒരു ചതിയുടെ കഥയാണ്. ഇട്ടേച്ചു പോവുക. പത്രോസും ദിദിമോസ് എന്ന് വിളി തോമായും ഗലീലയിലെ കാനായിൽ നിന്നുള്ള നത്താനിയേൽ, സെബദീപുത്രന്മാർ, വേറെ രണ്ട് ശിഷ്യന്മാരെന്നൊക്കെ പറഞ്ഞ് യോഹന്നാൻ ലിസ്റ്റ് എഴുതി കൂട്ടുക. ലിസ്റ്റ് എഴുതാൻ പേടിയായതുണ്ട്. രണ്ട് ശിഷ്യന്മാരൊക്കെ നമ്മളൊക്കെ പേരെഴുതിക്കോ. ഉത്ഥാനം കഴിഞ്ഞിട്ടൊന്ന് മാറുന്നതിന് മുമ്പ് പാപത്തിലേക്ക് തിന്മയിലേക്ക് നമ്മൾ വീണു പോയിട്ടില്ല മക്കളെ. ഇതാ ശിഷ്യന്മാരുടെ ഗതി. അവരങ്ങനെ ചെന്നിട്ട് പിന്നെ ജീവിതം മുഴുവൻ നിരാശയാകും. ക്രിസ്തുവിനോടുകൂടി അല്ല, ഉദ്ധിതനോടുകൂടി അല്ല യാത്രയെങ്കിൽ ജീവിതം വല്ലതും കിട്ടിയോ? മീൻ പിടിക്കാൻ ഇറങ്ങിയതാ. കർത്താവ്, മക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതും ഉണ്ടോ? ഇല്ല, അവർ ഉത്തരം പറഞ്ഞു. മക്കളെ, കർത്താവ് എന്നിട്ടും ഇടപെടുക. നിനക്ക് ദൈവത്തോടൊരു ബന്ധമുണ്ടെങ്കിൽ, ഒരിക്കലെങ്കിലും കർത്താവ് എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ 3 വർഷക്കാലം ജീവിച്ചതാ കൂടെ, എന്നിട്ടാ ഞാൻ മീൻ പിടിക്കാൻ പോവാന്ന്. മനുഷ്യരെ പിടിക്കാൻ പറഞ്ഞ് ജോലി കിട്ടിയതാ, അപ്പോയിന്റ്മെന്റ് വേറെയാ, കിട്ടിയ അപ്പോയിന്റ്മെന്റ് അല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ അടുക്കലെത്തി. എന്നിട്ടോ കർത്താവ് ഒരു പ്രാതൽ ഒരുക്കുന്നു, ഒരു കുർബാന ഒരിക്കൽ കൂടി അവർക്ക് വേണ്ടി ചൊല്ലുക. അവരോട് വന്ന് നിങ്ങൾ വലതുവശത്തേക്ക് നീക്കി വല വീശിക്കൊള്ളാൻ പറയുക. ശിഷ്യന്മാരോട് പറയുക, നിങ്ങൾ വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക. തച്ചന്റെ മകനും കടലും തമ്മിൽ എന്താ ബന്ധമുള്ളേ? തച്ചന്റെ മകന് എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്. പത്രോസ് മുതലുള്ള മിടുക്കന്മാരായ മീൻപിടുത്തക്കാര് പരാജയപ്പെടുമ്പോൾ കർത്താവ് വലതുവശത്തൊക്കെ പലതവണ ഇട്ടതാ. പക്ഷെ അവന്റെ വാക്കുകള് അഭിഷേകം കൊണ്ടുവരും. ദൈവത്തിന്റെ വചനം ഏത് കടലിൽ വീശിയാലും ഏത് കൂരിരുട്ടിലാണെങ്കിലും ദൈവത്തിന്റെ വചനത്തിന് ഒരു അഭിഷേകമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. ഇതാ മീൻ കിട്ടിയെന്നും 153 മത്സ്യം ഉണ്ടായിരുന്നെന്നും ഗലീലി കടലിലെ സകല മത്സ്യങ്ങളും വലയിൽ ഓടിക്കേറിയെന്നൊക്കെ വള്ളം മുങ്ങാൻ പോയെന്നും ഒക്കെ നമ്മൾ കാണുക. തുടർന്ന് കാണുന്നു പത്രോസ് ഇതാ തന്റെ മേൽവസ്ത്രം അണിഞ്ഞ് കടലിലേക്ക് എടുത്ത് ചാടുക. അവൻ കരയ്ക്കണയുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടി പ്രഭാത ഭക്ഷണം, അവന്റെ ശരീരവും അവന്റെ രക്തവുമാകുന്ന പ്രഭാത ഭക്ഷണം നിന്നെ പുതിയൊരു വഴിയിലേക്ക് നയിക്കും. പത്രോസിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് മാറി നിൽക്കുന്ന കർത്താവ് പത്രോസിന്റെ ചെവിയിൽ ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹി. 3 വട്ടം ചോദിക്കുമ്പം മൂന്നാമത്തെ വട്ടം പൊട്ടിക്കരയുന്ന പത്രോസ്, നിനക്കറിയാലോ കർത്താവ്, ബലഹീനരെ മനസ്സിൽ നമ്മളാരും പുണ്യാളന്മാരായിട്ടില്ലെന്ന് ദൈവത്തിനറിയാം.
നമ്മളാരും ദൈവം ഉദ്ദേശിക്കുന്നിടത്തൊന്നും എത്തിയിട്ടില്ല എന്നും ദൈവത്തിനറിയാം. എന്നിട്ടും തോളിൽ കൈയിട്ടുകൊണ്ട് അവൻ ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പറയുക, നിനക്കെല്ലാം അറിയാമല്ലോ. ദൈവമക്കളെ, എളിമയുടെ ഒരു അനുഭവം. കഴിഞ്ഞ ദിവസം ഏതോ ഒരു പിതാവിന്റെ പ്രസംഗം കേട്ടു. ഫ്രാൻസിസ് പാപ്പായെ പറ്റി പറയാം. ഫ്രാൻസിസ് പാപ്പ taught us, it is okay to be weak, it is okay to be sick, it is okay to be എന്താ, ജീവിതത്തിന്റെ എല്ലാ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രശ്നമില്ല. രോഗിയായിരിക്കുന്നതും മാർപ്പാപ്പയ്ക്ക് കുർബാനയില്ലാൻ പറ്റാതിരിക്കുന്നതും മാർപ്പാപ്പ തിരുവസ്ത്രമില്ലാതെ ഇറങ്ങി വരുന്നതും മാർപ്പാപ്പ രോഗികളുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്നതും മാർപ്പാപ്പ മുസ്ലിം സ്ത്രീയുടെ കാലി ചുംബിക്കുന്നതുമൊക്കെ ഓക്കെയാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് പോയ ഒരു പാപ്പായുടെ യാത്രയയപ്പ് കഴിഞ്ഞ് നമ്മളിരിക്കുമ്പോൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിന് തടസ്സങ്ങളില്ല. ക്രിസ്തുവിനോടുള്ള സ്നേഹം നിന്നെ പുതിയ വഴികളിലേക്ക്, പുതിയ സ്നേഹത്തിന്റെ സാധ്യതകളിലേക്ക് നയിക്കും. ഓ കർത്താവെ, ഈ മൂന്നാം ഞായറാഴ്ച, പെസഹാക്കാലത്തിന്റെ മൂന്നാം ഞായറാഴ്ചയും ദൈവമേ നൊവേനയുടെ 10-ാമത്തെ ദിവസം കൂടിയാണല്ലോ, 11-ാം 12-ാം ദിവസമാണല്ലോ കർത്താവെ ഇന്ന്. ദൈവമേ, അങ്ങനെ അത്ഭുതകരമായ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക കർത്താവെ. ഞങ്ങളും മീൻ കിട്ടാതെ വിഷമിക്കുന്നവരാണ്, ഞങ്ങളും അങ്ങ് ഇട്ടേച്ചിറങ്ങിപ്പോയവരാണ് കർത്താവെ. ഈശോയെ, ഞങ്ങളും ഭീരുക്കളാണ്. പക്ഷെ അങ്ങയുടെ വലിയ അഭിഷേകം, അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കട്ടെ. സ്വർഗം തുറക്കണമേ കർത്താവെ. ഒരു പുത്തൻ ധൈര്യത്തിന്റെ അഭിഷേകം മക്കൾക്ക് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.